നീ എപ്പോ വന്നു? ആരാ കൂടെ?
ഷാഫിക്ക് ഈ ഓർമ്മ ദിനത്തിൽ എന്തെങ്കിലും ഒന്ന് പങ്കുവെക്കാമോ ചാണ്ടി സാറിനെ
പിന്നെ എല്ലാവരും ഈ അനുസ്മരണ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ ആളുകൾ ഓർമ്മിക്കും, ആളുകൾ പിന്നെ അന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഇവിടെ ഇന്ന് കണ്ട അനുസ്മരണ സമ്മേളനം രണ്ട് പ്രത്യേകത. ഒന്ന്, രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ച വാക്കുകളുണ്ട്, വാചകങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഉമ്മൻചാണ്ടി സാറെ ഇത്ര മനോഹരമായി പിന്നെ രാഷ്ട്രീയത്തിൽ എന്താണ് ഉമ്മൻചാണ്ടി സാറ്, ജീവിതത്തിൽ എന്താണ് ഉമ്മൻചാണ്ടി സാറ്, പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം, ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ആളുകൾ എങ്ങനെയായിരിക്കണം, ഇത്ര മനോഹരമായി പിന്നെ വരച്ചു വെക്കപ്പെട്ട മറ്റൊരു ചിത്രമല്ല. അത്രമേൽ മനോഹരമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. അത്രത്തോളം ഉമ്മൻചാണ്ടി സാറിനെ ഇതുപോലെ ഡീപ്പായി മനസ്സിലാക്കിയിട്ടില്ല. അത് ചെയ്ത കാര്യങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ്റെ കാരുണ്യ പ്രവർത്തനം അങ്ങനെയുള്ള കുറേ സീരീസുകൾ ഉൾപ്പെടുന്നതിന് പകരം എന്താണ് ഉമ്മൻചാണ്ടി എന്ന് ഡിഫൈൻ ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഞാൻ തുടക്കത്തിൽ പറയാൻ ശ്രമിച്ചത്, എല്ലാ അനുസ്മരണ സമ്മേളനങ്ങളും പല വിധത്തിൽ നടക്കാറുണ്ട്, വലിയ വലിയ സമ്മേളനങ്ങൾ നടക്കാറുണ്ട്. ഇപ്പം ഇവിടെയും സമ്മേളനം നിലക്ക് രാഹുൽ ഗാന്ധി വന്നു, പതിനായിരക്കണക്കിന് ആളുകൾ വന്നൊരു സമ്മേളനം. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത, ആ വേദിയിൽ തന്നെ KPCC അദ്ദേഹത്തിൻ്റെ സ്മൃതി തരംഗം പദ്ധതിയുടെ സ്മൃതി തരംഗം എന്നുള്ള പേരിൽ അതിന് തുടർച്ച ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പിന്നെ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പം ചാണ്ടിക്ക് ഉമ്മൻചാണ്ടി സാറിനെ ഓർക്കാൻ വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതോ പറയേണ്ടതോ ഇല്ല. പക്ഷെ അദ്ദേഹം പോലും 11 വീടുകളുടെ താക്കോൽ ദാനം, അതാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹത്തെ ഓർക്കുന്നവർ എന്തെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പ്രേരിതരാവുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി തുടരും, മരണം കൊണ്ട് അവസാനിച്ചു പോകുന്നില്ല. ഉമ്മൻചാണ്ടി സാറിൻ്റെ ചിന്തകൾ, പ്രവർത്തികൾ എന്നുള്ളത് ജനങ്ങൾ പലയിടങ്ങളിലും അനുസ്മരണ സമ്മേളനത്തിൽ അനുസ്മരണത്തിനും പുഷ്പാർച്ചനയ്ക്കും ഒപ്പം ആളുകൾ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുക, ആർക്കെങ്കിലും എന്തെങ്കിലും അവരുടെ ഒരു അവകാശം അവർക്ക് എത്തിച്ചു കൊടുക്കണം.
ജനങ്ങളിലൂടെ
അങ്ങനെ ആളുകളെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന, അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പ്രവൃത്തിയിലൂടെ വഴികാട്ടുന്നവനാണ് ഗുരുവെങ്കിൽ എനിക്ക് ഉമ്മൻചാണ്ടി ഗുരുവാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിലും വലിയൊരു വിശേഷണം എന്താ വേണ്ടത്?
അതൊരു ഫാനാണോ? ഷാഫിക്കെ കാണാൻ വന്നിരിക്കാണോ?
ഇതൊന്ന് ഇതിലൊന്നും എടുത്ത് അയച്ചു കൊടുക്കാം. Thank you.
ഒരു മിനിറ്റ്.
ഹലോ ഹലോ മക്കളെ, അയ്യോ അഭിലഷിതരുടെ അമ്മ.
ഓ, ഞാൻ വീട്ടിൽ വന്നല്ലോ അന്ന്.
ആ ആ മോനെ ഒരു ഫോട്ടോ എടുത്താ മോനെ.
അമ്മ പറഞ്ഞ പോലെ ഞാൻ MP ആയി.
ആ മോനെ ഒരു ഫോട്ടോ എടുത്താക്കളെ. നില്ലേ നിക്കേ, ഒരു നാണ്ട ഇതില് ഇതില് മോനെ ഒരു ഫോട്ടോ എടുത്താക്കളെ. നിക്ക മോനെ. കിട്ടിയോ? ഓ മക്കളെ, ഒരു ദിവസം ഞങ്ങളെ വീട്ടിലോട്ട് വാ മോനെ.
വരും വരും, ഇനിയും വരും ട്ടാ.
എനിക്ക് ഇതൊക്കെ മോനൊരു ജിം തുടങ്ങുന്നുണ്ട്.
എന്നെ ആ
നിങ്ങളുടെ മോന്റെ ഡേറ്റ് ഒന്ന് തരണം.
ആ ആ പറയാം, അവനോട് വിളിക്കാൻ പറഞ്ഞാൽ മതി ചേച്ചി, വിളിക്കാൻ പറഞ്ഞാൽ മതി.
മതിയോ? അല്ലെങ്കിൽ ഞങ്ങൾ വടകര വരും. ഞാൻ
പറയാം, അല്ലെങ്കിൽ വിഷ്ണുവേട്ടനുണ്ടല്ലോ അവിടെ, ഞങ്ങൾ ഇടയ്ക്ക് വിസിറ്റ് ചെയ്യാം.
അത് പോരാ.
ഞങ്ങൾ ഇടയ്ക്ക് വിസിറ്റ് ചെയ്യാം. നോക്കാം, വിളിക്കാം കേട്ടോ.
ആ ഓക്കെ.
ശരി.
ഞങ്ങളവിടെ ഒരു ഫൗണ്ടേഷൻ വീട് വെച്ച് വേണ്ട, ഉദ്ഘാടനത്തിന് വിളിക്കൂട്ടാ. വൈപ്പിൻ ഇടവനക്കാട്. എൻ്റെ പേര് ജോസഫ്.
Subscribe to Oneindia and never miss an update.